അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സമഗ്രമായ വികസനം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മോഹനൻ നായർ. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ ആശയങ്ങളെയും ചേർത്ത് നിർത്തിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. അടിമാലി താലൂക്ക് ആശുപത്രിയുടെ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾക്കടക്കം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകിയ ഭരണസമിതിയാണ് അധികാരത്തിൽ വന്നിരിക്കുന്നത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സമഗ്രമായ വികസനവും പുരോഗമനവും ജനങ്ങൾക്ക് അനിവാര്യമായ ക്ഷേമപ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു ബ്ലോക്ക് പഞ്ചായത്തിന് നിയമത്തിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങളും അതിനനുസൃതമായ മുഴുവൻ കാര്യങ്ങളും നിയമം പരിരക്ഷിക്കുന്ന, പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് നിയമം പരിരക്ഷിക്കുന്ന സംവിധാനത്തിനുള്ളിൽ വരുന്ന മുഴുവൻ കാര്യങ്ങളും വളരെ നല്ല നിലയിൽ ഭരണസമിതി, 14 അംഗങ്ങളാണുള്ളത്, കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായി ചെയ്യും എന്ന് നമുക്ക് ഉറപ്പ് നൽകാൻ സാധിക്കുകയുള്ളൂ. ഈ അടിമാലിയിൽ ആകെ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്ന് പറയുന്നത് താലൂക്ക് ആശുപത്രി ഇത് മാത്രമേ ഉള്ളൂ. മറ്റ് നല്ല സംവിധാനങ്ങൾ, മെഡിക്കൽ ആധുനിക നമ്മുടെ ചികിത്സാ സംവിധാനങ്ങളൊന്നും ഇടുക്കി ജില്ലയിൽ ലഭ്യമല്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഭരണസമിതി മുഴുവൻ ആളുകളും മുഴുവൻ അംഗങ്ങളും ഭരണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കൂടിച്ചേർന്ന് ആലോചിച്ചുകൊണ്ട് കാര്യക്ഷമമായ, ജനക്ഷേമകരമായ, ആളുകളുടെ വേദനകളും വിഷമങ്ങളും മനസ്സിലാക്കിക്കൊണ്ടുള്ള സംവിധാനം താലൂക്ക് ആശുപത്രിയിലുണ്ടാകും.